ചേർത്തല പി എൻ പണിക്കർ സാംസ്കാരിക അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണവും പി എൻ പണിക്കർ അനുസ്മരണവും സാഹിത്യോത്സവവും സംഘടിപ്പിച്ചു. പി എൻ പണിക്കർ സാംസ്കാരിക അക്കാദമിയുടെ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി നടന്ന പി എൻ പണിക്കർ അനുസ്മരണവും സാഹിത്യോത്സവവും ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് അലിയാർ എം മാക്കിയിൽ ഉദ്ഘാടനം ചെയ്തു. വിനയകുമാർ തുറവൂർ അധ്യക്ഷത വഹിച്ചു. ജോസഫ് മാരാരിക്കുളം, ഓമന തിരുവിഴ, ഷീബ വേണുഗോപാൽ, രാജേന്ദ്രൻ തുറവൂർ, എസ് പുരുഷോത്തമൻ, ഷാജി തണ്ണീർമുക്കം, രാജു പള്ളിപ്പറമ്പിൽ, എം ഇ ഉത്തമക്കുറുപ്പ്, ഹരികുമാർ കണിച്ചുകുളങ്ങര, വേണു കടക്കരപ്പള്ളി, ബാലാമണിയമ്മ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് സാഹിത്യ സൃഷ്ടി അവതരണവും നടന്നു.
ആ സാഹിത്യകാരന്മാരെ കൊണ്ട് തോറ്റിരിക്കുകയാണ്. എങ്കിലും ഞാൻ എനിക്ക് തോന്നുന്നു നേരത്തെ ജോസഫ് സാറുമായിട്ട് സംസാരിച്ചപ്പോഴത് പറഞ്ഞത് വേറൊന്നുമല്ല, ഇപ്പോഴ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ചർച്ച എന്ന് പറയുന്നത് അഖിൽ പി ധർമ്മജൻ്റെ റാപ്റ്റർ ഓഫ് ആനന്ദിക്ക് ഇന്ത്യ ലെവലിൽ അല്ലേ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഒരു വിശിഷ്ടമായ അംഗീകാരം കിട്ടി, അതിനർഹതയുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചാണ് ചർച്ച. രസകരമായ ചർച്ചയായിരുന്നു. അതിൽ ആളുകൾ മൂന്നര ലക്ഷം കോപ്പികൾ വിറ്റഴിഞ്ഞ പുസ്തകമാണ്. മൂന്നര ലക്ഷം പേർ പണം കൊടുത്ത് വാങ്ങിയതാണ്, അല്ലാതെ വെറുതെ വാങ്ങിയതാണ്. അപ്പോൾ പണം കൊടുത്ത ആളുകൾ പുസ്തകം വാങ്ങുമ്പോൾ സ്വാഭാവികമായി അവരെന്ത് ചെയ്യും? അത് വായിക്കും. പണം കൊടുത്ത് വാങ്ങാനുള്ള കാരണം പുസ്തകത്തെക്കുറിച്ചുള്ളൊരു അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഞാനും ഡി സിയിൽ നിന്ന് പണം കൊടുത്ത് പുസ്തകം വാങ്ങി വായിച്ചയാളാണ്. ഒറ്റയിരിപ്പിനല്ല വായിച്ചത്, അത് തിരക്ക് കൊണ്ടാണ്, കൃതിയുടെ മോശം അവസ്ഥ കൊണ്ടല്ല, എൻ്റെ തിരക്ക് കൊണ്ട് രണ്ടോ മൂന്നോ ദിവസം കൊണ്ടാണ് ഞാനത് വായിച്ച് തീർത്തത്. നല്ല റീഡബിലിറ്റിയുള്ള പുസ്തകം, അങ്ങനെയാണ് ഞാനതിനെ കാണുന്നത്. ഗ്രന്ഥം അതിമഹത്തരമാണെന്ന് വിചാരിച്ചോളൂ, വായിക്കാൻ ആളില്ലെങ്കിൽ എന്താ കാര്യം?